എന്താ പറയാ, ഇത് പൊന്മുടി പോകുന്ന റോഡാണ്. ഇത് ഇത് ശരിക്കും കല്ലമല ടു പൊന്മുടി പൊന്മുടി പോകുന്ന റോഡാണ്. വലിയ റോഡാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് വലിയ റോഡ് നമുക്ക് ഇങ്ങനെ പറ്റി പോയേ പറ്റൂ. ഇവിടെ കണ്ടോ, ഇവിടെ ലൈറ്റൊക്കെ, ദീപത്തിന്റെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല കാണാനൊക്കെ നല്ലൊരു വൈബ് അപ്പുറത്തുണ്ട്. ഓക്കെ, എന്തൊക്കെയാണ് കൊള്ളാം കേട്ടോ. സംഭവം എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളി ലൈറ്റിംഗ് കേട്ടോ, കിടിലം ലൈറ്റിംഗ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നേരെ വരിക കേട്ടോ. നമ്മൾ കിടിലം കിടിലം അടിപൊളി കാഴ്ചകളിലേക്കാണ് പോകുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പതുക്കെ പോകാൻ കേട്ടോ. വണ്ടി വണ്ടി പതുക്കെ വേക്കുന്ന് വണ്ടി ഉണ്ട് കേട്ടോ. അപ്പൊ വേക്കുന്ന് പോകുന്നവർക്കൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പൊ ഞാൻ ഡബിളൊക്കെ ഇട്ട് ഇങ്ങനെ പതുക്കെ പോകുന്നോണ്ട് വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. ചിലവര് വഴക്ക് പറയും, പാട്ട് വരുന്നുണ്ട്. ആദ്യം എടുക്കൊക്കെ. ഓക്കെ ഇവിടെ ഒരു കിടിലം അടിപൊളി ഉണ്ട്. ഇത് ശിവഭഗവാനാണ്. ശിവഭഗവാന്റെ ഒരു അടിപൊളി ലൈറ്റ് കേട്ടോ, കിടിലമായിട്ട് കേട്ടോ, അടിപൊളി. ഇതാ കണ്ടോ, ശിവദേവന്റെ ആണ് കേട്ടോ. ശിവദേവന്റെ ഒരു കിടിലം കിടിലം ഐറ്റം. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. നമുക്ക് പാട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ പാട്ട് വന്നാൽ നമുക്ക് പ്രശ്നം നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പാട്ട്.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ നല്ല കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഇതാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പാട്ട് വരുമ്പോൾ മാത്രം മട്ടി പാട്ട് വന്നാൽ നമ്മൾ മട്ടി സ്ഥലം വലിയ പണിയാണ് വരുന്നത്. ഓക്കെ, നല്ല കിടിലം ബൈക്ക്, അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഒന്ന് കാണാൻ കേട്ടോ, കിടിലായിട്ടുണ്ട്. ഇവിടെയാണ് സംഭവം കേട്ടോ. ഇവിടെയാണ് നമുക്ക് അടിപൊളിയായിട്ടുള്ള ജസ്റ്റ് ഇവിടെ ഒന്ന് പതുക്കെ സ്ലോയിൽ പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കിടിലം കേട്ടോ, അടിപൊളി സീൻ. ഗ്ലാസ് തുറന്നിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഗ്ലാസ് കിടക്കാണ്, ഇപ്പൊ ഗ്ലാസ് തുറന്നിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി വ്യൂ കേട്ടോ, കിടിലം വ്യൂ, സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇവിടുന്ന് പതുക്കെ അങ്ങോട്ട് മുന്നോട്ടേക്ക് പോകാം കേട്ടോ. ഇവിടെ നിന്ന് നല്ല കിടിലം കേട്ടോ, അടിപൊളി സൂപ്പർ ആയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അവിടുത്തെ ഉത്സവത്തിന്റെ പ്രത്യേകതകൾ. നമുക്ക് നേരെ ഇനിയിപ്പോ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോകാം. എല്ലാം കൊള്ളാം കേട്ടോ, കാണാനായിട്ട് അടിപൊളി. അപ്പൊ നമുക്ക് ഇനി കുറച്ചുകൂടെ കാഴ്ചകളൊന്ന് വണ്ടിക്ക് തന്നെ കാണാണ്ട് എന്നിട്ട് നമുക്ക് ഇറങ്ങാം കേട്ടോ. ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട്, ഇതാണ് കേട്ടോ. എന്താ മോറോട്ട് കാണിച്ചേ, മോറോട്ട് എന്താ അടിപൊളിയാണ്. മരത്തിലൊക്കെ നല്ല കിടിലൊക്കെ കിട്ടിയിട്ടുണ്ട്, എല്ലാം കൊള്ളാം, നല്ല കിടിലായിട്ട്. ഇത് മൊത്തം തിരക്കാണ്. ഓക്കെ, അടിപൊളി കേട്ടോ, കിടിലം. അത് മറ്റേ റോഡാണ് കേട്ടോ. നമുക്കത് ഈ റോഡിൽ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യണം വണ്ടി. നമുക്ക് തിരിച്ചു വരുമ്പോ ഒന്ന് പാർക്ക് ചെയ്തിട്ട് വേണം ബാക്കി ഇറങ്ങി നമുക്ക് എടുക്കാം കേട്ടോ.
ഇവിടെ ഇവിടെയൊക്കെ ഒരുപാട് പാർക്കിംഗ് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ പാർക്കിംഗ് ആണ് കേട്ടോ വണ്ടിയുടെ. എന്നെ അറിയാവുന്ന ആരാ ഉണ്ട് നോക്കി. ഓക്കെ, ഇതൊക്കെ ഒരു വൺ സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്, നല്ല കിടിലം കിടിലം വൈബാണ് കേട്ടോ, അടിപൊളി വൈബ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് നിർത്താം. ഓക്കെ, ഇത് നമ്മുടെ വടവട്ടാവ് ക്ഷേത്രമാണ് സുഹൃത്തെ, വടവട്ടാവ് ക്ഷേത്രം എന്ന് പറയും. ഓക്കെ, ഇതാ അവിടുത്തെ വൈബാണ് കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ, കണ്ടോ? അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേക്കാം. ആരും എന്താ ഹായ് അടിക്കുന്നില്ലല്ലോ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചാൽ നമുക്ക് അങ്ങോട്ടൊന്ന് പോകണം, താഴോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ആ വണ്ടി ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയെടുക്കാം. നമുക്ക് എവിടെ തിരിക്കണം വണ്ടി. അപ്പൊ ഇത് താഴെ വരെ ഉണ്ട് കേട്ടോ, ഇത് ഫുള്ളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഫുള്ളുണ്ട്. നമുക്ക് ജസ്റ്റ് ഇവിടെ. അപ്പൊ എല്ലാം നല്ല വൈബാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിട്ടിലാണ് കേട്ടോ, അടിപൊളിയാണ്. എല്ലാം support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതാ പോകാം. ഓക്കെ, നമുക്ക് താഴോട്ട് പോകേണ്ടത്. ഇനിയും കാഴ്ചകൾ താഴോട്ട് കാണാറുണ്ട്. അപ്പൊ നമ്മൾ താഴോട്ട് എടുക്കുന്നുണ്ട് വണ്ടി. തോനെ കാഴ്ചകൾ കാണാറുണ്ട്, എല്ലാം ഉണ്ട്. ഇത് നമ്മളെ ഇതൊക്കെ എല്ലാ കൊച്ചിലപ്പൊ മിക്കുള്ളവർക്കും എന്നെ അറിയാം കേട്ടോ ഇവിടെ. അപ്പൊ എല്ലാവരും കൈയൊക്കെ എടുത്ത് കാണിച്ചിട്ട് പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് രണ്ട് സൈഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ, താഴോട്ടൊക്കെ അടിപൊളിയാണ്. ഓക്കെ, നല്ല കിടിലം കിടിലം വ്യൂ ആണ് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഇത് താഴെ വരെ ഉണ്ട് കേട്ടോ, താഴെ വരെ അപ്പൊ താഴോട്ട് പോകണം കേട്ടോ. ഇത് മറ്റേ റോഡാണ്, നമ്മുടെ മെയിൻ റോഡല്ല, ഇന്ത്യൻ റോഡാണ്. അപ്പൊ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, ഫുള്ള് ലൈറ്റാണ് ഇവിടെ. ഇത് അങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം കേട്ടോ. നമുക്ക് പോയിട്ട് നമുക്ക് ഇതാ ഇത് അവിടെ നിർത്താം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദാ ഇതൊക്കെയാണ് ആ, നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, subscribe ചെയ്യുക. എന്താ വന്നിട്ടുണ്ട് നല്ല കിടിലം super അടിപൊളി കാഴ്ചകൾ കേട്ടോ. എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്താൽ ഇനി കുറേ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട് കേട്ടോ. നമ്മളിനി അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. നല്ല ഒരു കിടിലം വൈബാണ് കേട്ടോ, അടിപൊളി വൈബാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അവിടെയൊക്കെ വണ്ടി വരും. നമുക്ക് കൂടുതൽ നേരം ഇവിടെ നിർത്തിയിടാൻ ഒക്കില്ല കേട്ടോ. അപ്പോൾ അതാണ് ഒരു പ്രശ്നം കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്, നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട് ബൈ.